നമസ്കാരം. U S President Donald Trump മുന്നിൽ കാണുന്ന അഭിലഷണീയ പദ്ധതിയാണ് ഗോൾഡൻ ഡോം. ഈ പദ്ധതി എത്രയും വേഗം യാഥാർത്ഥ്യമാക്കണമെന്ന് ബന്ധപ്പെട്ട അധികൃതർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ട്രംപ്. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ആകുമ്പോഴേക്കും ഈ പദ്ധതി പൂർത്തീകരിക്കണമെന്നാണ് ട്രംപ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അമേരിക്കയെ വ്യോമാക്രമണ ഭീഷണികളിൽ നിന്നും സംരക്ഷിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള വ്യോമ പ്രതിരോധ സംവിധാനമാണ് ഗോൾഡൻ ഡോം. പതിനേഴായിരത്തി അഞ്ഞൂറ് കോടി ഡോളർ, അതായത് ഏകദേശം പതിനഞ്ച് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം കോടി രൂപ ഈ പദ്ധതിക്കായി ചെലവാകുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. യു എസിന് നേരെ വരുന്ന ബാലിസ്റ്റിക് മിസൈൽ ആക്രമണങ്ങളെ അവയുടെ ബൂസ്റ്റർ ഘട്ടത്തിലെ ഇല്ലാതാക്കുക എന്നതാണ് ഗോൾഡൻ ഡോമിന്റെ പ്രധാന ലക്ഷ്യം. ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിനായി രാജ്യത്തെ സാങ്കേതിക വിദഗ്ധർ, വിവിധ പ്രതിരോധ കമ്പനികൾ, ഗവേഷണ സ്ഥാപനങ്ങൾ എന്നിവയിൽ നിന്നും ആശയങ്ങൾ സ്വീകരിച്ചു വരികയാണ്. നാല് പാളികളിലായാണ് ഈ വ്യോമ പ്രതിരോധ സംവിധാനം സജ്ജമാക്കുക. ബഹിരാകാശത്തു നിന്നുള്ള വ്യോമ ഭൗമ നിരീക്ഷണങ്ങൾ സാധ്യമാക്കും വിധമുള്ള ഉപഗ്രഹ ശൃംഖലയാണ് ഗോൾഡൻ ഡോമിന്റെ പ്രധാന പാളി. ഈ ഉപഗ്രഹ ശൃംഖല നിരീക്ഷണം സാധ്യമാക്കുമെന്നതിനൊപ്പം ആക്രമണങ്ങളെ ആരംഭത്തിലെ തിരിച്ചറിഞ്ഞ് തിരിച്ചടി നൽകാനും സഹായിക്കും. ഇതുകൂടാതെ കരയിൽ നിന്നും ആകാശത്തേക്ക് മിസൈലുകൾ വിക്ഷേപിക്കുന്നതിനായുള്ള ഇന്റർസെപ്റ്റർ സംവിധാനം, നൂതന റഡാർ സംവിധാനങ്ങൾ, ലേസർ അധിഷ്ഠിത പ്രതിരോധ സംവിധാനം എന്നിവയാണ് മറ്റ് മൂന്ന് പാളികളിൽ ഉൾപ്പെടുത്തുക. യു എസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വൻകിട ആയുധ കമ്പനിയായ ലോക്ഹീഡ് മാർട്ടിനാണ് ഈ സംവിധാനത്തിലേക്ക് ആക്രമണങ്ങളെ പ്രതിരോധിക്കാനുള്ള നെക്സ്റ്റ് ജനറേഷൻ ഇന്റർസെപ്റ്റർ വികസിപ്പിക്കുക. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളെ ചെറുക്കുന്നതിനായി യു എസ് സ്വന്തമാക്കിയിരിക്കുന്ന ground based mid course defence അഥവാ ജി എം ഡി എന്ന മിസൈൽ സംവിധാനത്തിന്റെ കൂടുതൽ പരിഷ്കരിച്ച പതിപ്പായാകും ഗോൾഡൻ ഡോമിലെ നെക്സ്റ്റ് ജനറേഷൻ ഇന്റർസെപ്റ്റർ വികസിപ്പിക്കുക. നിലവിലിപ്പോൾ കാലിഫോർണിയ, അലാസ്ക എന്നിവിടങ്ങളിൽ ground based mid course defence missile സംവിധാനം വിന്യസിച്ചിട്ടുണ്ട്. മൂന്നാമതായി മറ്റൊരിടത്തും ജി എം ഡി സംവിധാനം സ്ഥാപിക്കാൻ അമേരിക്ക പദ്ധതിയിട്ടിട്ടുണ്ട്. ഇതിനു പുറമെയാണ് ഗോൾഡൻ ഡോം പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത്. ഇപ്പോൾ അമേരിക്കയുടെ കൈവശമുള്ള Terminal High Altitude Area Defence അഥവാ ധാഡ് എന്ന മിസൈൽ സംവിധാനത്തിന് പകരമായാകും ഗോൾഡൻ ഡോം സജ്ജമാക്കുക. ഭാവിയിലും കൂടുതൽ നൂതന സംവിധാനങ്ങൾ കൂട്ടിച്ചേർക്കാൻ സാധിക്കുന്ന മോഡുലാർ സംവിധാനമായാകും ഗോൾഡൻ ഡോം പൂർത്തീകരിക്കുക.
short റേഞ്ച് മിസൈൽ ഇന്റർസെപ്റ്ററുകൾ മുതൽ ബഹിരാകാശത്തെത്തി മിസൈലുകളെ തകർക്കാൻ വരെ ശേഷിയുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ഉൾക്കൊള്ളുന്ന ഗോൾഡൻ ഡോം പദ്ധതിയുടെ പുരോഗതിയെ ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുകയാണ്. ഈ പദ്ധതിക്കായി ഇതിനോടകം തന്നെ ഇരുപത്തിയഞ്ച് ബില്യൺ ഡോളർ വകയിരുത്തി കഴിഞ്ഞു. ചൈനയും റഷ്യയും ഈ സംവിധാനത്തെക്കുറിച്ച് ആശങ്ക പ്രകടമാക്കിയിട്ടുണ്ട്. ഇത് ആഗോള സുസ്ഥിരതയെയും തന്ത്രപരമായ സന്തുലിതാവസ്ഥയും തകർക്കുമെന്നാണ് ഇരു രാജ്യങ്ങളും മുന്നറിയിപ്പ് നൽകുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.